നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലായപ്പോൾ ആപ്പിലായത് വി ഡി സതീശൻ കൂടിയാണ്. വി ഡി സതീശന്റെ വാക്കും കേട്ട് യൂത്ത് കോൺഗ്രസ് തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല അറസ്റ്റിലാകുമെന്ന്. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? കലാപത്തിന് ആഹ്വാനം ചെയ്തും അക്രമത്തിന് എരിയും പുളിയുമൊക്കെ കൂട്ടിയും വി ഡി സതീശൻ പ്രസംഗിച്ച് ഉദ്ഘാടനം ചെയ്ത് പോയ ശേഷം രാഹുൽ മാങ്കൂട്ടവും സംഘവും തലസ്ഥാന നഗരിയെ സമരത്തിൽ മുക്കി, ചോരയിൽ മുക്കി അവിടെ സംഘർഷഭരിതമാക്കി മാറ്റുമ്പോൾ വി ഡി സതീശൻ കൂടെ ഉണ്ടാകുമെന്ന് രാഹുൽ മാങ്കൂട്ടം എന്തായാലും പ്രതീക്ഷിച്ച് കാണും. പക്ഷേ രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലായിട്ട് ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പോയി കാണാനോ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത ഈ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്താനോ വി ഡി സതീശൻ തയ്യാറായില്ല. എന്നാൽ മറിച്ച് വി ഡി സതീശൻ ചെയ്തത് ചാലക്കുടിയിൽ മാധ്യമങ്ങളെ കണ്ട് രാഹുൽ മാങ്കൂട്ടം ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് വിശുദ്ധനാക്കി അദ്ദേഹത്തെ പ്രഖ്യാപിക്കാനുള്ള ചില നാടകങ്ങൾ മാത്രം നടത്തി തടിയൂരുകയായിരുന്നു. എന്നാൽ പ്രവർത്തകർ ചോദിക്കുന്നത് എന്തുകൊണ്ട് വി ഡി സതീശൻ ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തെ കാണാൻ പോയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തെ കാണാനോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പോയി സന്ദർശിക്കാനോ വി ഡി സതീശൻ തയ്യാറായില്ല. ഈ കേസിലെ ഒന്നാം പ്രതി കൂടിയാണ് വി ഡി സതീശൻ. ഈ വി ഡി സതീശനാണ് രാഹുൽ മാങ്കൂട്ടത്തെയും യൂത്ത് കോൺഗ്രസിലെ പല പ്രവർത്തകരെയും കുഴിയിൽ ചാടിച്ചതെന്ന് വളരെ വ്യക്തമായി തന്നെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും വി ഡി സതീശൻ ഈ സമയം വരെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ കാണാൻ പോയിട്ടില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വി ഡി സതീശൻ വരാത്തതിൽ ചെറിയ അമർഷമൊന്നുമല്ല ഉള്ളതെന്ന് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തെ ജയിലിലേക്ക് കൊണ്ടുപോകും വഴി തന്നെ നമുക്ക് മനസ്സിലായതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തെ ജയിലിലേക്ക് നീക്കും വഴി രാഹുൽ മാങ്കൂട്ടം പോലീസുകാരോട് കയർത്തതിന് പിന്നിൽ വി ഡി സതീശനെ പോലുള്ള നേതാക്കൾ തന്നെ കാണാൻ ജയിലിൽ, അതായത് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴി വന്നില്ല എന്നത് തന്നെയാവും പ്രധാനപ്പെട്ട കാരണം. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തൊക്കെ രീതിയിലുള്ള നമ്പറുകൾ നടത്തി നോക്കി. ഇന്നലെ രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലായിട്ട് ഒരു നിമിഷം പോലും കോൺഗ്രസ്സുകാർ അതിശക്തമായ ഒരു സമരം നടത്താൻ പോലും തയ്യാറായില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തെരുവിൽ അടിമേടിക്കുമ്പോഴും പല യു ഡി എഫിന്റെ നേതാക്കന്മാരും പല കോൺഗ്രസ് നേതാക്കന്മാരും ഒക്കെ മാധ്യമങ്ങളെ വിളിച്ച് വരുത്തി ചില പ്രതിഷേധങ്ങൾ അറിയിക്കാൻ മാത്രമേ അവർ തയ്യാറായിട്ടുള്ളൂ. മാത്രവുമല്ല, ഇവിടെ ചില കാര്യങ്ങൾ കൂടി വ്യക്തമാകുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിലെ യുവജന സംഘടനയിലെ നേതാക്കന്മാർക്കും അണികൾക്കും രണ്ട് രീതിയിലുള്ള നീതിയാണെന്ന് കൂടി മനസ്സിലാക്കി തന്ന ഒരു നിമിഷം കൂടിയാണ് കടന്നുപോയത്. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉയരുന്ന പ്രതിഷേധം എന്തുകൊണ്ട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുമ്പോൾ ഉണ്ടാകുന്നില്ല എന്ന പ്രധാനപ്പെട്ട ചോദ്യവും ഉയർന്നു കേട്ടത് നമ്മൾ കണ്ടു. എവിടെ നിന്നാണ് ഇതിന്റെയൊക്കെ തുടക്കം? നവകേരള സദസ്സിന്റെ ബസ്സിന് നേരെ കരിങ്കൊടി കാണിച്ച് ഷൂ എറിഞ്ഞത് മുതലാണ് ഇതിന്റെ തുടക്കം. ആര് പറഞ്ഞിട്ടാണ്? രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തോട് വി ഡി സതീശനും പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയത്, കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ഒക്കെ. എന്നിട്ട് അവസാനം ഇതുമായി ബന്ധപ്പെട്ട പോലീസുകാർ ഇത്തരം അക്രമികളെ, ഇത്തരം പ്രവർത്തകരെയൊക്കെ പിടിച്ചകത്തിട്ടപ്പോൾ എവിടെയെങ്കിലും ഒരു പ്രതിഷേധം ഉയർന്നു കേട്ടോ? എവിടെയെങ്കിലും രാഹുൽ മാങ്കൂട്ടം അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായതുപോലുള്ള പ്രതിഷേധങ്ങൾ നടത്തി കണ്ടോ? ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ശക്തമായ പ്രതികരണം രേഖപ്പെടുത്തി കണ്ടോ? ആരും നടത്തിയില്ല. രാഹുൽ മാങ്കൂട്ടം മാത്രം അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ദാ ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ, ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള ഒരു മാധ്യമങ്ങളെ വിളിച്ചുള്ള എതിർപ്പ്, കടുത്ത അതൃപ്തിയൊക്കെ അറിയിക്കുന്നതിന് പിന്നിൽ സത്യത്തിൽ ഈ പ്രവർത്തകർക്കും നേതാക്കൾക്കും ഈ കോൺഗ്രസിനകത്ത് രണ്ട് നീതിയാണ് എന്ന് തെളിയിക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ഭീകരവാദികളെ പോലെ, തീവ്രവാദികളെ പോലെ എന്തോ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്നൊക്കെയാണ് ഈ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഷാഫി പറമ്പിലും ഒക്കെ നിന്നിരുന്ന് തള്ളുന്നത് കണ്ടത്. പണ്ട് പി രാജീവിനെയും പി കെ ബിജുവിനെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ചിത്രങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലോ. കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് കയ്യിൽ വിലങ്ങ് വെച്ചാണ് കൊണ്ടുപോയത്. രാഹുൽ മാങ്കൂട്ടത്തെ അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോയത്. വളരെ കുറച്ച് പോലീസുകാർ മാത്രം അവിടെ ചെല്ലുന്നു, അദ്ദേഹത്തിനോട് കാര്യങ്ങൾ പറയുന്നു, അദ്ദേഹത്തിന് നല്ല വസ്ത്രമിടാനുള്ള സമയം കൊടുക്കുന്നു. അദ്ദേഹം ഫോൺ ചെയ്തുകൊണ്ടാണ് ഈ പോലീസ് ജീപ്പിലേക്ക് കയറുന്നത്. അതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതാണ് പിണറായി വിജയന്റെ കേരള പോലീസ് എന്ന് പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, ദാ ഈ പിണറായി വിജയൻ പോലീസ് വേട്ടയാടുകയാണെന്ന്. വേട്ടയാടലിനെ പറ്റി പറയുകയാണെങ്കിൽ ചിലതൊക്കെ പറയാതെ വയ്യ. യുവാക്കളുടെയും യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ ചോര കൊണ്ട് അഭിഷേകം ചെയ്തിട്ടുള്ള കോൺഗ്രസ് തന്നെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവിന്റെ വേഷം കെട്ടി ഇങ്ങനെ ആടണം. എന്നിട്ട് മാധ്യമങ്ങൾ തന്നെ ചൂട്ടുപിടിച്ചിങ്ങനെ നടക്കണം. ഓർക്കുന്നില്ലേ കൂത്തുപറമ്പിൽ കാണിച്ചു കൂട്ടിയ പുകലുകൾ? അതായത് കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു സമരത്തിന് നേരെ വെടിയുതിർത്തതും അഞ്ച് രക്തസാക്ഷികളെ സൃഷ്ടിച്ചതും കോൺഗ്രസ് ആണ്. പുഷ്പനെ പോലുള്ള ആയിരക്കണക്കിന് സഖാക്കൾ ഇന്നും ജീവിക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് മറക്കരുത്. മാത്രവുമല്ല, എന്തിന് രാജൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കൊന്നതും ആ വിദ്യാർത്ഥിയുടെ ഓർമ്മകൾ കുഴിച്ചു മൂടിയതും ഈച്ചരവാര്യർ എന്ന് പറയുന്ന ആ പിതാവിന്റെ കണ്ണുനീരും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണെന്നും മറന്നു പോകരുത്. അങ്ങനെ എടുത്തു നോക്കിയാൽ ചരിത്രങ്ങൾ ഏറെയുണ്ട്. ഒരു കാലഘട്ടത്തിൽ, ഈ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ സമരം ചെയ്ത വിദ്യാർത്ഥികൾക്ക്, ഏത് S F I, D Y F I യുവജന സംഘടനകളുടെ നേതാക്കൾക്ക് ഒന്ന് വസ്ത്രം പോലും മാറാൻ സമയം കൊടുക്കാതെ ഇടിവണ്ടിയിൽ പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോയ ചിത്രങ്ങൾ ഇന്നും മറന്നിട്ടില്ല. അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടം, ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടം. അന്ന് ഒരു മാധ്യമങ്ങളും ഇതൊന്നും വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല. ഒരു അന്തിച്ചർച്ചയും ഒരു കമ്മ്യൂണിസ്റ്റ് ഒരു വിദ്യാർത്ഥി യുവജന നേതാവിനും വേണ്ടി നടത്തിയില്ല. എന്നാൽ ഇന്നാകട്ടെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അഴിഞ്ഞാടുമ്പോൾ അവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കാൻ മാധ്യമങ്ങൾ രംഗത്തേക്ക് വരികയാണ്. പെൺകുട്ടികളെ മുന്നിൽ നിർത്തി പട്ടിക കഷ്ണം കൊണ്ട് പോലീസിനെ അടിക്കാൻ പ്രേരിപ്പിക്കുന്നു. പോലീസിന്റെ ഷീൽഡ് മേടിച്ച് വലിച്ചു പൊട്ടിക്കുന്നു. ലാത്തികൾ തല്ലിപ്പൊളിക്കുന്നു. പിങ്ക് വാഹനം ആക്രമിക്കുന്നു. ഇരുമ്പ് ഗോലികൾ ഉപയോഗിച്ച് പോലീസിന് നേരെ എറിയുന്നു. എന്നിട്ട് ആ ആക്രമികളെ വെള്ളപൂശാൻ മാപ്രകൾ മുന്നിട്ടിറങ്ങുകയാണ്. എന്നിട്ട് അതിന്റെ പേരിൽ അന്തിച്ചർച്ച. എന്തു പ്രഹസനമാണ്! ഇതൊക്കെയാണ് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുവിനെയും പിണറായി പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സത്യത്തിൽ പുച്ഛം തോന്നിപ്പോവുകയാണ്. അന്ന് ഇരുപതാം തീയതി ഇരുപതാം തീയതി അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ ഇതേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണ്? പോലീസുകാർ നോക്കുകുത്തിയായി നോക്കി നിൽക്കുന്നു. ഇതേ മാധ്യമങ്ങൾ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുന്നതിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത ഇങ്ങനെയാണ്. മാധ്യമങ്ങൾ പറയുകയാണ്, പോലീസുകാർ അതിക്രൂരമായി യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചുവെന്ന്. പോലീസ് ഇന്നലെ കോടതിയിൽ എന്തൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ മുഴുവൻ കോടതിക്ക് മുമ്പിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ കോടതി പറഞ്ഞു ഇവനെ പിടിച്ച് അകത്തിടാൻ. ഇന്നലെ എന്തൊക്കെ രീതിയിലുള്ള നാടകങ്ങളാണ് രാഹുൽ മാങ്കൂട്ടം കാണിച്ചു കൂട്ടിയത്? വലിയ ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് ആദ്യത്തെ ഗീർവാണം. അവസാനം കോടതി കൊണ്ടുപോയി വൈദ്യപരിശോധന നടത്താൻ പറഞ്ഞപ്പോൾ ഒരു പ്രശ്നവുമില്ല.
വാ തുറന്നാൽ ഇത്തരത്തിൽ വ്യാജൻ മാത്രം പുറത്തു വരുന്ന, നുണ മാത്രം പുറത്തു വരുന്ന ഒരു പ്രസിഡന്റ് ഒരുപക്ഷെ ഈ യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു അധ്യക്ഷൻ ഉണ്ടാവുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ നമ്പർ എന്തായാലും എട്ട് നില പൊട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ, ഈ വിദ്യാർത്ഥികളെ പിണറായി വിജയൻ പോലീസ് വേട്ടയാടുകയാണെന്ന് പറയുമ്പോൾ നിർമ്മൽ മാധവ് എന്ന് പറയുന്ന ഒരു നൊട്ടോറിയൽ ക്രിമിനലിന് വേണ്ടി സമരക്കാർക്ക് നേരെ വെടിയുതിർത്തത് ഉമ്മൻചാണ്ടിയുടെ പോലീസാണെന്ന് മറന്നു പോകരുത്. നിങ്ങൾ മറന്നാലും അത് ഈ നാട്ടിലെ ജനങ്ങൾ മറക്കാൻ ഒരു സാധ്യതയുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു സംഭവം നടന്നിരുന്നു. ഇരുപത്തിയൊന്ന് വയസ്സുള്ള എസ് എഫ് ഐയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ സാന്ദ്രയെ പോലീസ് അറസ്റ്റ് ചെയ്ത് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ഒരു മാധ്യമങ്ങൾ ഒരു വാർത്ത ചെയ്തില്ലല്ലോ. പതിനാല് ദിവസത്തിന് ശേഷം സാന്ദ്ര പുറത്തിറങ്ങിയപ്പോൾ രക്തഹാരമിട്ട് ആ സമരനായികയെ സ്വീകരിച്ചത് സ്വന്തം അമ്മയാണ്. അതൊന്നും മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. ഒരു മാധ്യമവും അതിവിടെ റിപ്പോർട്ട് ചെയ്യില്ല. കാരണം അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജന സംഘടനയുടെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാവാണ്. അത് ഞങ്ങൾക്ക് വാർത്തയല്ല. അതിന്റെ പേര് ഞങ്ങൾ അന്തി ചർച്ച നടത്തില്ല. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ചവർക്ക് വേണ്ടി ഞങ്ങൾ വാ തുറക്കില്ലല്ലോ. കാരണം അങ്ങനെ വാ തുറക്കാൻ പാടില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകൾ, എന്തെങ്കിലും രീതിയിലുള്ള ഇല്ലാ കഥകൾ പടച്ചുവിടാൻ പറ്റുമോ? അതിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്. അതായത് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ ചോര കൊണ്ട് രക്തം കൊണ്ട് അഭിഷേകം നടത്തിയിട്ടുള്ള കോൺഗ്രസ് എന്ന് സമാധാനത്തിന്റെ വെള്ളരിപ്രാവാകാൻ വേണ്ടി വലിയ രീതിയിലുള്ള നാടകങ്ങൾ നടത്തുമ്പോൾ മാപ്രകൾ അതിനുവേണ്ടി ചൂട്ടും പിടിച്ച് നടക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ മാപ്രകളെ നിങ്ങളെ ഓർത്ത് സഹതാപം മാത്രം എന്ന് പറയാതെ വയ്യ. ഈ നാട്ടിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവകാശത്തിന് വേണ്ടി പോരാടുമ്പോൾ, ഏത് എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം പോരാടുമ്പോൾ ആ പ്രസ്ഥാനത്തിന് വീര്യം പകരേണ്ട, ആ പ്രസ്ഥാനത്തിന് ഊർജം പകരേണ്ട മാധ്യമ പ്രവർത്തകർ ദാ ഫ്യൂസ് ഊരുന്ന ആ സമരത്തെ തകർക്കാൻ വേണ്ടി നടത്തുന്ന കാഴ്ചകളാണ് ഈ ഗവർണറുടെ ഈ വിഷയത്തിൽ പോലും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ മാധ്യമങ്ങളിൽ നിന്ന് ഒരു രീതിയിലുള്ള നീതിയും ആരും പ്രതീക്ഷിക്കേണ്ട. ഇന്നലെ തന്നെ നടത്തിയ അന്തിച്ചർച്ചയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കുന്ന കോട്ടിട്ട ജഡ്ജിമാരെയാണ് പല മാധ്യമങ്ങളിലും കണ്ടത്. എന്നിട്ട് അത് തകർന്നടിയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാറുമ്പോൾ, അതായത് സി പി എമ്മിന്റെ പ്രതിനിധികൾ അത് പൊളിച്ചടക്കുന്ന നിമിഷം വരുമ്പോൾ പതിയെ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്ത് അവരെ അങ്ങ് പയ്യെ മാറ്റി നിർത്തുകയാണ്. സമരമെന്ന പേരിൽ അക്രമം അഴിച്ചുവിട്ടതിന്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടം കിടന്ന് മോങ്ങുന്നത് കാണുമ്പോൾ സമരം ചെയ്തതിന്റെ പേരിൽ, അക്രമം അഴിച്ചുവിട്ടതിന്റെ പേരിലല്ല, സമരം ചെയ്തതിന്റെ പേരിൽ രാവിലെ അഞ്ചു മണിക്ക് പോലീസ് സാന്ദ്ര എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ആ പ്രവർത്തകയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവൾ മോങ്ങിയില്ല, അവൾ കിടന്ന് ഷോ കാണിച്ചില്ല, അവൾക്ക് ഭയമുണ്ടായിരുന്നില്ല. കാരണം അവൾ നടത്തിയ സമരം നീതിക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ മോങ്ങലോട് മോങ്ങലാണ്.
വല്ലാത്ത ആരോഗ്യ പ്രശ്നമാണ്. ഇവിടെയാണ് പ്രസ്ഥാനങ്ങളുടെ നിലപാടും നട്ടെല്ലുകൂടിയും നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം പതിനാല് ദിവസം റിമാൻഡിലാണ്. ഇതിനിടയിൽ എപ്പോഴെങ്കിലും വി ഡി സതീശൻ ആ വഴിയൊക്കെ ഒന്ന് പോകുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകരോടുള്ള ഈ നേതാക്കന്മാരുടെ ഒരു നിലപാടിനെയും നമ്മൾ കാണാതെ പോകരുതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും മാപ്രകളുടെ ഈ നിഷ്പക്ഷ റിപ്പോർട്ടിങ്ങിനും വലിയൊരു നമസ്കാരം രേഖപ്പെടുത്തിക്കൊണ്ടും നിർത്തുകയാണ്.